Super Kanmani സീരിയലിലെ ലേറ്റസ്റ്റ് പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹേമയുടെ മനസ്സ് വീണ്ടും വീണ്ടും ഇളകിക്കൊണ്ടിരിക്കുകയാണ്. മാനസയുടെ കല്യാണം തീരുമാനിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിഷമമൊക്കെ മാറുമെന്ന് പറയുന്നുണ്ട് സുമിത്ര. ആൻറ്റിയമ്മയ്ക്ക് ഇഷ്ടമായിട്ടൊന്നുമല്ല കൺമണിയെ ചാനലുകാർ കൺമണിയെ കൂട്ടി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് സുജാത പറഞ്ഞപ്പോൾ ഒരു കൺമണി എന്ന നീരസത്തോടെ അവർ പറയുകയും ചെയ്യുന്നുണ്ട്. ചാനലുകാർ വന്നപ്പോൾ ഇൻ്റർവ്യൂ തുടങ്ങുന്നതും കൺമണിയും കൃഷും മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. സാഗറിനെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ കൺമണി കൃഷ്ണനെ വിവാഹം ചെയ്യുന്നത് കൺമണിയുടെ ഭാഗ്യമോ കൃഷ്ണൻ്റെ ഭാഗ്യമോ അല്ല, ഞങ്ങളുടെ ഭാഗ്യമാണ്, എൻ്റെ ഭാഗ്യമാണ്, സുജുവിൻ്റെ ഭാഗ്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ചാനലുകാർ പോയി കഴിയുന്നതും ഒന്നിനും സഹകരിക്കാതെ നിന്നിട്ട് ആൻറ്റി അമ്മ കൃപയോടൊക്കെ പൊട്ടിത്തെറിക്കുകയാണ്. പലവട്ടം ആവർത്തിച്ചത് ഞാൻ വീണ്ടും പറയുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൃപയും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ഇനിയും കൺമണിയെ ദ്രോഹിക്കാനാണെങ്കിൽ എന്നൊക്കെ തിരിച്ചു നല്ലത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് എനിക്ക് ഇനി ഒരു കാര്യം കൂടി സാധിക്കാനുണ്ടെന്നൊക്കെ ശ്രീനിയോട് ധനലക്ഷ്മി പറയുന്നുണ്ട്. ഈ കാര്യം കൺമണിയോട് പറയുമ്പോൾ നമ്മളൊന്ന് കരുതിയിരിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ കൺമണി. പിന്നീട് വീണ്ടും സുമിത്ര ഹേമയുടെ മനസ്സ് കുറേശ്ശെ മാറ്റിയിട്ടുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത പറയാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സൂപ്പർ കൺമണി സീരിയലിൻ്റെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് വരാൻ പോകുന്നത്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.